പ്രണയത്തിന്റെ സാഫല്യം എന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്? ശരിക്കും സ്നേഹിക്കുന്ന രണ്ട് പേർ വിവാഹം കഴിഞ്ഞു, അന്നേരം അതിന് സാഫല്യമാകുമോ? അല്ലെ രണ്ട് പിള്ളേരുണ്ടായി, അന്നേരം സാഫല്യമാകുമോ? അല്ലെ അത് കഴിഞ്ഞ് ആ പിള്ളേരുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും നാൾ അവർ സ്നേഹിച്ചെന്ന് പറഞ്ഞ സാഫല്യം. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ ആദ്യം സ്നേഹിച്ച ടൈമിലുള്ള പ്രണയമൊന്നും ഒരു 5-6 വർഷം കഴിഞ്ഞ്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 5-6 വർഷം കഴിഞ്ഞിട്ടില്ല, ഇപ്പോൾ അതേ കണ്ടീഷൻ അല്ല എന്ന് പറയുന്നത്. അപ്പോൾ പ്രണയത്തിന്റെ സാഫല്യം എപ്പോഴും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പിള്ളേരുണ്ടായി, ആ പിള്ളേർക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടും നിങ്ങളുടെ വാർദ്ധക്യത്തിൽ നിങ്ങളുടെ ആ രണ്ട് പേരിൽ ഒരാൾ മരിക്കുന്നിടം വരെ ആ സന്തോഷം, നിങ്ങൾ ആദ്യം നിങ്ങൾ പ്രണയിച്ച സന്തോഷത്തോടെ തന്നെ ആ മരിക്കുന്ന ഒരാൾ മരിക്കുന്നിടം വരെ ആ കൈ കോർത്തിരിക്കുമ്പോൾ ആ സന്തോഷം ഉണ്ടെങ്കിൽ ആ ഒരാൾ ഇല്ലാതാവുന്നിടം വരെ ആ ഒരു സന്തോഷം, ആരെങ്കിലും ഒരാളായിരിക്കുമല്ലോ ആദ്യം മരിക്കുന്നത്, അപ്പോൾ ആ ഒരു ആൾ ഇല്ലാതാവുന്നിടം വരെ ആ ആദ്യത്തെ സന്തോഷം നിങ്ങളുടെ കൈക്കുമ്പിളുണ്ടെങ്കിൽ അപ്പോഴാണ് നമുക്ക് പ്രണയ സാഫല്യമുണ്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു അക്നോളജ്മെന്റ് നമുക്ക് കിട്ടത്തുള്ളൂ, അല്ലയോ? ശ്രദ്ധിച്ചു നോക്കി. അല്ലാതെ അതിന് മുമ്പ് എപ്പോൾ പറഞ്ഞാലും നമുക്ക് പ്രണയത്തിന് സാഫല്യമുണ്ടായി എന്ന് പറയുന്നതിന് ഒരർത്ഥവുമില്ല.